ഞാൻ പിടിക്കാം. ആ ശരി, നീ മാറി, ഞാൻ പിടിക്കാന്നായിരിക്കും. താഴെ ഇറങ്ങി വാടാ, താഴെ ഇറങ്ങാൻ.
ലിയോയ്ക്കും ലേക്കയ്ക്കും ഒരു ടോയ് വന്നിട്ടുണ്ട്. നമുക്കിത് പിന്നെ അവരുടെ മുമ്പ് വെച്ച് ഓപ്പൺ ചെയ്യണ്ട, ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അവരെ ഇനി ഇറക്കാം. അപ്പോൾ ഇപ്പം തൽക്കാലം അവരെ അങ്ങ് മുറിയിലോട്ടാക്കാം. അവരെ മുറിയിലോട്ടാക്കുന്നതിനൊരു സൂത്രപ്പണിയുണ്ട്. അത് ഇത് ആരാ അവിടെ നിന്ന് വരുന്നുണ്ട്? ആ ആ പെട്ടെന്ന് മുറിയിൽ പോയി പോയി. ആ രണ്ടുപേരും മുറിയിൽ പോയി. ആരാ വരുന്നു, ആരാ വരുന്നു? ആ ആരാ നോക്കിയിട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, അവർ വരട്ടെ, നിങ്ങളെ പേടിയാ. പെട്ടെന്ന് മുറിയിൽ പോയി. ലിയോ ആ മുറിയിൽ പോ, മുറിയിൽ പോയി കയറി. ആ രണ്ടുപേരും മുറിയിൽ പോയിരിക്കും. അപ്പൊ ഇവര് അങ്ങനെ ഒരു ശീലമുണ്ട്. കാര്യം ഇവിടെ ആരെങ്കിലും വരുമ്പം ഇവരെ പേടിയുള്ള ആരെങ്കിലും വന്നാലേ ആ മക്കൾ മുറി പോയിരിക്കും, മുറി പോയിരുന്നോളെ. ആ അപ്പൊ രണ്ടുപേരും അങ്ങ് മുറിയിൽ കയറും. അപ്പൊ മുറിയിൽ കയറിയിട്ട് അവിടെ ജനൽ ജനലിൽ കൂടെ നോക്കാം ആരാ വരുന്നതെന്ന്. അപ്പൊ ഞങ്ങള് ഡോറങ്ങ് ലോക്ക് ചെയ്യും. അപ്പൊ അല്ലെങ്കിൽ ചിലർക്ക് ഇവിടെ വരുന്നവർക്ക് ഇവരെ പിന്നെ പെട്ടെന്ന് കാണുമ്പോ പേടിയാവും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു സംവിധാനം അത് അവര് തന്നെ കണ്ടുപിടിച്ചതാണ്. അപ്പൊ ഇനി നമുക്ക് ടോയ് ഒന്ന് തുറക്കാം. തുറന്നിട്ട് അത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഏഹ് സെറ്റ് ചെയ്തിട്ട് രണ്ടുപേരെയും കൂടെ ഇറക്കാം. എന്നാലാണ് അതിന്റെ രസമുള്ളത്. Not for children. അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികളെ കൈ കൊടുത്താൽ അവർ തൈരാകുളമാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏ അപ്പോൾ അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്കാണ്. ഇവർ രണ്ടുപേരും അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുടെ പക്വത എത്തിയവരാണ്. അപ്പോൾ ഇവർക്ക് നമുക്ക് കൊടുക്കാം. പിന്നെ ലേക്ക അതെത്തിയിട്ടില്ല. ലേക്കയുടെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഇതാണ്. ആഹാ, അടിപൊളി. ആ നമുക്ക് കൈ കൊണ്ടാണ് ചിറകങ്ങ് വിടർത്തേണ്ടത്. ആ ഓക്കെ, വിടർത്തി. ഇനി നമുക്കിത് ഇവിടെ കെട്ടണം. അതിൻ്റെ ചരടെവിടെ?
ഓണാക്കി നോക്കട്ടോ. ഏ ഓണാക്കട്ടെ. ആ ഓക്കെ. ആ അപ്പൊ ഇനി നമുക്ക് നമ്മുടെ കഥാപാത്രങ്ങളെ ഇറക്കാം. രണ്ടുപേരും ഇപ്പൊ പാനിക്ക് വരും.
ലിയോയ്ക്ക് ആ
ആ ലിയോ ലൈക്ക, ഇവിടെ ഒരു പ്രാവ് വന്ന്, ഒരു പരുന്ത് വന്നടാ, പരുന്ത് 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 വന്ന്, ഓടുവാ ഓടുവാ, ദേ ഒരു പരുന്ത്.
കിളി പറക്കുന്നു, കിളി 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 കിളി. അയ്യോ കിളി കിളി, അയ്യോ കിളി.
എന്തിയേ? ആ പരുന്തിനെ പിടി.
ആ
അയ്യോ,
കിളിയെ പിടിച്ചു. താ തീർന്ന് വീഡിയോ കഴിഞ്ഞേട്ടാ. ഇത്രയുള്ളു വീഡിയോ.
ഇത് നമ്മുടെ വീഡിയോ തീർന്ന്.
ഇനിയിപ്പോ അത് പോക്കായി. കിളിയെ പിടിച്ചാ ജയിക്കുമ്പോ കിളിയെ പിടിച്ചാ ആ ഇപ്പൊ അതിനെ കൊല്ലും. കിളിയെ ഇപ്പൊ കൊല്ലുവള്. അയ്യോ പാവം കിളി. നീ കുട്ടാ എന്തുടാ നോക്കടാ.
അപ്പൊ നമ്മുടെ
നീ മോനെ എന്തുടാ കിളി കിളി.
വീഡിയോ തീർന്ന് കേട്ടാ. ഇത്രയുള്ള കാര്യം.
അങ്ങനെ ലേക്ക് കിളിയെ പിടിച്ചു.
കിളിയെ പിടിക്കണ്ടേ, കിളിയെ പിടിക്കണ്ടേ?
കറക്റ്റ് കേട്ടോ.
ആ ലിയോ ലിയോ അതേ കിളിയെ പിടിക്കാ, കിളിയെ പിടിക്കാ. പരുന്ത് പരുന്ത് ദേ പരുന്ത് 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 പരുന്ത്.
ഓ, ജസ്റ്റ് മിസ്സിനാവുന്നല്ല, ജസ്റ്റ് മിസ്സിനാവുന്നല്ല.
ഏ
ചോദിക്കുന്നത് അല്ലേ? വട്ടാണോ എന്ന്? ആ പെണ്ണെ നിനക്ക് എന്തിന്റെ കേടാന്ന്?
എന്റെ എന്റെ അത്ര പൊക്കമുണ്ട്.
എന്റെ അത്ര പോലെ കൈ കൈ പൊക്കിയാ കിട്ടുള്ളൂ.
ആ
അത് മിക്കവാറും പിടിച്ചോണ്ട് പോകൂടാ. അത് മിക്കവാറും കൊണ്ടുപോകും.
പിടിച്ചോണ്ട് പോവള്.
ലിയോ അത് കണ്ടാ പെണ്ണ് കാണിക്കുന്നേ രണ്ട് വഴക്ക് പറഞ്ഞോളെ.
നേരത്തെ എടുത്തത് ഭാഗ്യത്തിനാ കീറി പോവാൻ.
ഏ
നേരത്തെ ഭാഗ്യത്തിനാ കീറി പോവാൻ ഞാൻ.
ആ തോന്നുന്നു ഇപ്പൊ കൊണ്ടുപോകും. എന്റെ കൊച്ചിന്റെ ഊപ്പാട് വരിക. അയ്യോ മതിയാക്കളെ, താച്ചി താത്തു കൊടുക്കൂ.
ഉം, അത് ക്ഷീണിച്ച്.
ആ താത്ത അവള് ചാടി പിടിക്കും.
ക്ഷീണിച്ചോളൂ. അയ്യോ അവള് ക്ഷീണിച്ചു.
ശരി.
ആ ഒരു ആവേശം നോക്കിയാണ് കിളിയെ പിടിക്കാനുള്ള. ഇങ്ങോട്ടാണ് ഇവിടെ കിളി. ലിയോ കൊണ്ട് ഇവക്ക് എന്താ ഒരു പാവയെ കണ്ടോണ്ട് ഇത്ര കാലം ചാടാൻ.
ഓ,
ഇത് പല്ലും കൂടെ പോവല്ലോ നാക്കിന്റെ ഇട, അല്ല പല്ലിന്റെ ഇട നാക്ക്. ലിയോ പിടിക്കടാ, മോൻ പിടിക്കും.
കൊടുത്താ സൂപ്പറായിട്ട് പിടിച്ചോളൂ.
വഴക്കുറ നിൽക്കുന്ന നിനക്ക് എന്താണ് കുഴപ്പമെന്ന് ലിയോ വഴക്ക് പറയുന്നു. നിനക്ക് എന്തിന്റെ കേടാടി, ബോധമില്ലേ കഴിവേന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അവര് പറ്റിക്കുവാന്ന് അങ്ങനെയാണോ അവൻ ചോദിച്ചേ? അങ്ങനെയാണോ എന്റെ കുഞ്ഞ് ചോദിച്ചത് അവളോട്? ഏ വഴക്ക് പറയുന്നു. വഴക്ക് പറഞ്ഞ് ഓടിപ്പോയി. നിനക്ക് എന്താ, ഞാൻ പിടിക്കാം. ആ ശരി, നീ മാറി, ഞാൻ പിടിക്കാന്നായിരിക്കും. താഴെ ഇറങ്ങി വാടാ, താഴെ ഇറങ്ങാൻ.
ആ, ഇനി ഇറങ്ങി വാ.
ഇങ്ങോട്ട് വാ, താഴെ ഇറങ്ങി.
ഇനി ഇറങ്ങി വാ. നീ പിടിക്കണേ.
ആ അല്ല, അവ അവൻ ചാടത്തില്ല, വേറെ നീ.
ആ, നീ പിടി പിടി. ആ പിടി, ഇനി ഇറങ്ങി വാ. ആ, ഇനി ഇറങ്ങി വാ, പിടി.
ഓ അങ്ങനെ നീ മാറടി, ഞാൻ പിടിക്കാ. അല്ല, നീ അങ്ങോട്ട് മാറിക്കാ, ഞാൻ പിടിക്കാന്ന് പറഞ്ഞാ ലിയോ നിൽക്കുന്ന കേട്ടാ. ആ ആ മോൻ പിടിക്കും, ചാടി പിടിക്കോക്കളെ.
ഇനി ഇറങ്ങി വാ. ആ, ഇറങ്ങി, ഇനി ഇറങ്ങി വരാൻ പറ. ഓ, അച്ഛൻ കൈ, അച്ഛൻ പിടിക്കട്ടോ.
അവന് ചാടാൻ വയ്യ, നീ ഇങ്ങോട്ട് വാന്നാ വിളി.
അച്ഛനെ കൊത്തി കൊത്തി കൊത്തി
കൊണ്ടുപോകും, കൊണ്ടുപോകും.
എവിടെ നിന്ന് പിടിച്ചോണ്ട് പോകും?
ലിയോട്ടാ മക്കളെ പിടിച്ചോ.
അച്ഛൻ അച്ഛൻ പിടി പിടിക്കട്ടോ അച്ഛൻ പിടിക്കട്ടോ.
പിടിക്കണ്ട, അച്ഛൻ പിടിക്കണ്ട, വേണ്ട.
പിടിക്കാം, പിടിക്കാ, പിടിക്കാ, പിടിക്കട്ടോ, പിടിക്കട്ടോ, പിടിക്കട്ടോ. ആ
അവള് മോന്തയ്ക്ക് ചാടി. ആ ലിയോ പിടിച്ചാ മതി, ആരും പിടിക്കണ്ട, ലിയോ
ആ ആ ആ ആ ആ മകളെ പിടിക്ക്, പിടിക്ക്, പിടി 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 പിടി.
ആരും പിടിക്കണ്ട, ലിയോ പിടിക്കും. ഞാൻ പിടിക്കാന്ന് മാറങ്ങോട്ട്.
ആ, പിടി പിടി.
ആ ലിയോ കുട്ടൻ പറഞ്ഞു ഇപ്പൊ പ്രാവ് താഴെ. ലിയോ ലിയോ
അവന് അവൻ പേടിച്ചിട്ടാ കാര്യം. നിങ്ങളെ ഭ്രാന്ത് പിടിച്ച് ചാടി അവന്റെ മേത്തങ്ങണം മേത്തോട്ട് വീഴുമെന്ന് പേടിച്ചിട്ടാ.
അതിന് വഴക്ക് പറയും, നീ മാറടിയാ.
നീ ലൈക്ക് ഇച്ചിരി മാറിയേ. ലൈക്ക്.
അതിന് ലിയോ ചാടിക്കും, ലിയോ ചാടിക്കും.
പിടിക്കണം. ഓ, ക്ഷീണിച്ചു പോയി, ക്ഷീണിച്ചു പോയി. ഓ, ആ, വെള്ളം കുടിച്ച് ക്ഷീണിച്ചു പോയി.
വെള്ളം കുടിച്ചാ? ആ ക്ഷീണിച്ചു.
ഇന്ന് രണ്ട് ലക്ഷം ചിക്കൻ കൂടുതൽ കൊടുക്കണേ.
കൊച്ചിന് ചിക്കനൊക്കെ ഉണ്ടാക്കി തരും.
പ്രാവിനെ പിടിച്ചതേ, പരുന്തിനെ പിടിച്ചതേ.
നീ ലിയോ ലിയോന്റെ
ആ ആ ആ പിടി, ചാടി പിടി, പിടി പിടി, ലിയോ ചാടി പിടിയടാ. ആ അവിടെ പ്രാവ്. അച്ഛൻ കമ്പെടുത്തോണ്ട് വരണോ? കമ്പെടുത്തോണ്ട് വരുന്ന അടിക്കാൻ നമുക്ക്.
ആ കമ്പെടുത്തിട്ടുണ്ട്.
ആ. ഓ, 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 അടിക്കണ്ടല്ലോ.
ഓ, വേണ്ടെന്ന്.
ആ കമ്പെടുത്തോണ്ട് വരട്ടെ. ജയിക്കാം.
ഇന്ന് അവളെ പിടിച്ചോണ്ട് പോകുന്നേ.
അടിക്കണോ? ആ. അതും കൊണ്ട് ചാടുവാ. അപ്പൊ ഇന്ന് തൽക്കാലം ഇനിയിപ്പം നമുക്ക് പ്രാവിനെ ഇവിടെ ഓഫ് ചെയ്തിടാം. ഇനി അടുത്ത എന്തായാലും രണ്ടുപേർക്ക് കളിക്കാനുള്ളൊരു ശരിയായ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആ- നോക്കിയിരിക്കുകയായിരുന്നു ഇവർ ഈ രണ്ടുപേർക്കും പറ്റിയ സാധനം എന്തുണ്ടെന്ന്. അപ്പൊ രണ്ടുപേർക്കും കിളിയെ പിടിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇത് ഓഫ് ചെയ്യാം. പിന്നെ ഇത് കുട്ടികൾക്കും കളിക്കാൻ കൊള്ളാവുന്നൊരു സാധനമാണ്. നല്ല ഭംഗിയുള്ള രസമാണ്. ഇതിങ്ങനെ കറങ്ങി കറങ്ങി നടക്കും, കാണാനും നല്ല ഭംഗിയാണ്.
കാണാൻ നല്ല രസമുണ്ട്.
അപ്പോൾ വീട്ടിൻ്റെ വീട്ടിൻ്റെ മുകളിൽ സീലിങ്ങിൽ ഒട്ടിക്കാവുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വാങ്ങുക. പിന്നെ അവരുടെ ഇതുപോലുള്ള ആശാന്മാർക്കൊക്കെ ഇതുപോലെ കെട്ടിത്തൂക്കി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ലിങ്ക് ഞങ്ങൾ കൊടുത്തേക്കാം. പിന്നെ ഓക്കെ, നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, മതിയല്ലോ.